Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് current feelings of your person എന്നുള്ളത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് എന്നുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. Okay, current feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? അവരുടെ മനസ്സിൽ എന്തൊക്കെ ഫീലിങ്സ് ആണ് നിങ്ങളെക്കുറിച്ചുള്ളത്? Current feelings of your person. Current feelings. നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Current feelings of your person. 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 ഈ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്? Current feelings. Okay okay master card ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത് ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുള്ളതാണ്. പക്ഷെ രണ്ടുപേരും ഇപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റിനൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നതായിട്ടാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവണമെന്ന് രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. ഡെഫിനറ്റ്ലി ഇപ്പോൾ നിങ്ങളെക്കാളേറെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പക്ഷെ അതിനേക്കാളും കൂടുതലായിട്ട് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഉത്കണ്ഠപ്പെടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഈ വ്യക്തിയിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ കാരണം ഉണ്ടായിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ടൈമിൽ, അതായത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ വ്യക്തിയുടെ ലൈഫിൽ അങ്ങനെ പറയത്തക്ക രീതിയിലുള്ള ചേഞ്ചസ് ഒന്നും ഉണ്ടായിട്ടുണ്ടായില്ല. അവർക്ക് തന്നെ അങ്ങനെ ഒരു ഫീലിങ്സ് ആണ്. അതായത് നിങ്ങൾ അവരുടെ ലൈഫിൽ എൻ്റർ ചെയ്തതിന് ശേഷം അവരുടെ ലൈഫിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് യെസ്, അതായത് അത്രത്തോളം ഒരു സ്നേഹം അവർ ലൈഫിൽ മറ്റാരിൽ നിന്നും അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്നേഹവും കെയറും അറ്റൻഷനും ഒക്കെ നിങ്ങളിൽ നിന്ന് ലഭിച്ചത് ഒരിക്കലും ഇല്ലാണ്ടാക്കാൻ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് കാണുന്നത്. യെസ്, തീർച്ചയായിട്ടും അവർ അവരുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു സമയത്ത് പോലും അവർ ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലും അവർക്ക് നിങ്ങളെ മറക്കാനോ നിങ്ങളെ വിട്ടുപോകാനോ കഴിയുന്നുണ്ടാവില്ല. അവരിപ്പോഴും നിങ്ങളുടെ പ്രണയത്തെ അത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിയാൻ അവർക്ക് കഴിയില്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു പീസ് പീസ്ഫുൾനെസ് വന്നത് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നതിന് ശേഷമാണ്. അത്രയും ഒരു സ്പിരിച്വൽ ചേഞ്ച് പോലും അവരിൽ ഉണ്ടായത് നിങ്ങൾ കാരണമാണെന്ന് ഈ വ്യക്തി ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് തവണ അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ അവരതിലെല്ലാം പരാജയപ്പെട്ടു പോയതായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവർ നിങ്ങളെ അവർ കാരണം തന്നെ നിങ്ങളെ അവർക്ക് നഷ്ടമായി പോയി എന്നുള്ളൊരു ചിന്തയിലാണുള്ളത്. മേ ബി അവരുടെ ഭാഗത്തും എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവാം. ഇപ്പോഴും വളരെ ക്ഷമയോടുകൂടി തന്നെ ഈ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും അവർ മനസ്സുകൊണ്ട് നിങ്ങളുടെ അരികിൽ തന്നെയാണുള്ളത്. എപ്പോഴും അവർക്ക് നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല. ഈ ഒരു ടൈമിൽ അവർ ചിലപ്പോൾ അത്രയും എന്താണ് റിവേഴ്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആക്ഷൻ എടുക്കാൻ കഴിയാത്തത്. അവരെപ്പോഴും നിങ്ങളുടെ അരികിൽ വരണമെന്നുള്ള ചിന്തയിലാണുള്ളത്. മനസ്സുകൊണ്ട് അവർ അങ്ങനെ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ പോലും അവർ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർക്കതിന് കഴിയുന്നില്ല എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. യെസ്, അത്രയും ഒരു സ്റ്റോം വാർണിംഗ് ഇവിടെ കാണുന്നുണ്ട്. അതായത് ഈ ഈ ഒരു സമയത്ത് അവരൊരു ആക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതികൂലമായി ബാധിക്കും എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ ഇങ്ങനെ സൈലൻ്റായിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അവർക്കൊരു അവർക്കൊരു അനുകൂല സാഹചര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഒരു ഡെസ്റ്റിൻഡ് പാർട്ട്ണറാണ് ഈ വ്യക്തി എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൊരു സക്സസ് ഉണ്ടാവും. പല രീതിയിലുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടാവാം. പക്ഷെ നിങ്ങളിപ്പോൾ അതിനൊരു ഫലം ലഭിക്കുന്നില്ല എന്ന് കരുതി അതിന് നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന രീതി ശരിയല്ല അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ മാനിഫെസ്റ്റേഷന് ഫലം തീർച്ചയായിട്ടും ലഭിക്കും. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജായിട്ട് എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് വേദനയിലൂടെ കടന്നു പോകണം. അത് ഈ ഒരു സെപ്പറേഷനിലായിരിക്കാം ഈ ഒരു സമയത്ത്. ആ ഒരു സെപ്പറേഷൻ നിങ്ങളെ അത്രത്തോളം തളർത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ്. അതായത് സ്പിരിച്വലി ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ആ സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ ഈ വ്യക്തിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആ ഒരു സന്തോഷം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയോ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഈ വ്യക്തി ലൈഫിൽ തിരിച്ചു വരണമെന്ന് ഉള്ള ആഗ്രഹം നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുകയോ ചെയ്യുക. അതായത് നിങ്ങൾ പറയുക, I am surrendering all my worries and struggles into the hands of the divine എന്നുള്ള മെസ്സേജ് പറയുക. അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും നിങ്ങൾ യൂണിവേഴ്സിൽ കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ പറയാനും ശ്രമിക്കുക. പല രീതിയിൽ, അതായത് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ട് തോന്നുന്ന രീതിയിൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ പറയാവുന്ന, അഫർമേഷൻ പറയാവുന്നതാണ്. ഓക്കെ, ഒരുപാട് തവണ നിങ്ങൾക്ക് ഈ മെസ്സേജ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് റിപ്പീറ്റായിട്ട് പറഞ്ഞത്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റ് വ്യക്തികൾ അസൂയപ്പെടുന്ന രീതിയിലുള്ള ഒരു കാര്യം കാണുന്നുണ്ട്. അതായത് പരസ്പരം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം അത്രയും ആഴത്തിൽ മനസ്സിലാക്കുന്ന രണ്ട് വ്യക്തികളാണ് നിങ്ങൾ. അങ്ങനെ ഒരു രീതിയിൽ ഒരു ലൈഫ് പാർട്ണറെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ കിട്ടുമെന്ന് പറയുന്നത് അത് അത്രയും റെയർ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും പരസ്പര പൂരകങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പലരും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അസൂയപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളെ വേർതിരിക്കാനായിട്ട് മറ്റു ചില വ്യക്തികൾ ശ്രമിക്കുന്നതുമായിരിക്കാം. ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും ഇത് യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഡിവൈൻലി കണക്റ്റഡ് ആണ് നിങ്ങൾ. അല്ലെങ്കിൽ ഒരു സോൾമേറ്റോ ട്വിൻ ഫ്ലെയിമോ കണക്ഷനിലുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളൊരു കാര്യം ഈ ഒരു സമയത്ത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, യെസ്, നോക്കൂ, ഏഞ്ചൽ ഓഫ് ലവ് ആണ്. അതായത് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഏഞ്ചലിക് പവർ ഉള്ളൊരു സ്നേഹബന്ധം അല്ലെങ്കിൽ ഒരു മാജിക്കൽ കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ കണ്ടുമുട്ടിയത്. എത്ര സ്ട്രഗിൾ ചെയ്താലും എന്ത് കാര്യങ്ങളാലും നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യപ്പെട്ടാലും തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുക തന്നെ ചെയ്യും. And the final card here is the Magician. Okay, ആ മാജിക്കൽ കണക്ഷൻ ആണെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഇതെന്ത് മിറാക്കിൾ ആണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഈ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ അത്രയും സന്തോഷകരമായിട്ടുള്ള രീതിയിൽ ഈ പേഴ്സണുമായിട്ട് റീയൂണിയൻ നിങ്ങൾക്ക് പോസിബിൾ ആകുമെന്നുള്ളൊരു മെസ്സേജാണ് ഈ ഒരു കാർഡ് നമുക്ക് തരുന്നത്. നിങ്ങൾ നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനൊരു സക്സസ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്നോ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകുന്നതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾക്ക് സന്തോഷം തരുന്നൊരു കാര്യം ഈ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് മനസ്സിലാക്കാം. ഓക്കെ ഓക്കെ ഇനി വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, തീർച്ചയായിട്ടും അവർ ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ ഹൃദയം തകർന്നു പോകുന്നൊരു വേദനയിലൂടെ കടന്നു പോകുന്നു എന്നാണ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷൻ അവരെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. ആ അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് സ്പിരിച്വലി കണക്ട് ചെയ്യാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഈ വ്യക്തി നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അവരുടെ ലൈഫിനൊരു കംപ്ലീഷൻ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അവരുടെ ലൈഫിൽ തന്നെ ഇത്രയും ഒരു അബണ്ടൻസ് കൊണ്ടുവന്നത് നിങ്ങളുടെ സാന്നിധ്യമാണ്. അതുകൊണ്ട് ഒരിക്കലും അവർ നിങ്ങളെ വിട്ടു പോകാനുള്ള വിട്ടു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഓരോ നിമിഷവും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള ചിന്തകളിലാണുള്ളത്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് ആശങ്കപ്പെടുന്നുണ്ട്. നിങ്ങളവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് തവണയും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ നിന്നും വിട്ടു പോകാൻ ശ്രമിച്ചു എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്തെല്ലാം തന്നെ എന്തോ ഒരു ശക്തി അവരെ തിരിച്ച് നിങ്ങളിലേക്ക് കൊണ്ടുവന്നു എന്നാണ് അവർ പറയുന്നത്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് പറയാത്തതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ടൊരു ഹാപ്പി ഫാമിലി ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം അവരാഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ വലിയ തടസ്സങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ വന്നു ചേരുന്നത്. പക്ഷെ അവർ തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കുമെന്നുള്ളതാണ്. അവർക്ക് അൺനോൺ ആയിട്ടുള്ള പാത്താണ് അവരുടെ മുന്നിൽ അവർ കാണുന്നത്. പക്ഷെ തീർച്ചയായിട്ടും അതിൽ ചൂസ് ചെയ്യും, റൈറ്റ് ആയിട്ടുള്ള ടൈമിൽ അവർ റൈറ്റ് പാത്ത് ചൂസ് ചെയ്യും എന്നുള്ളൊരു മെസ്സേജാണ് കിട്ടുന്നത്. അവരുടെ ലൈഫിൽ അവർ അവരുടെ അവർ ഏറ്റവും കൂടുതൽ സക്സസ് ആഗ്രഹിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്കൊരു സക്സസ് ഉണ്ടാവും എന്നവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Number forty, number forty four, twenty five, thirty five, thirty eight, eleven, twenty two, fifty two, number seven, number eight, number four, number sixty and number seventeen, number twelve, number twenty three. Golden colour favourite ആയിട്ടുള്ളവരുണ്ട്, red colour favourite ആയിട്ടുള്ളവരുണ്ട്, അതുപോലെ black colour, white colour favourite ആയിട്ടുള്ളവരുണ്ട്. Okay, red and black. Butterfly signs കാണുന്നുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്.
ആർട്ടിസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. വൈറ്റ് ബേർഡ്സ് കാണുന്നുണ്ട്. വൈറ്റ് ബേർഡ്സിനെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. September, April month, August month and December month. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. വിത്തിൻ ടു ഡേയ്സ്, ഒരു ടു ഡേയ്സ് പോസിബിലിറ്റി ആണ് വന്നിരിക്കുന്നത്. സജിറ്റേറിയസ് സോഡിയക് സൈൻ ആണ്. Aquarius, Leo, Scorpio, Pisces, Gemini, Libra, Leo energies are here. ഇതൊക്കെ സോഡിയക് സൈൻസ് ആണ്. നിങ്ങളുടെയോ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻസ് ചിലപ്പോൾ ഈ ഒരു പറഞ്ഞ സോഡിയക് സൈൻസ് ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, ടീച്ചറായിരിക്കാം, ലാബ് ടെക്നീഷ്യൻ ആയിരിക്കാം, അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് ആയിരിക്കാം. ഇലക്ട്രിക് ജോലികൾ, ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ടാവാം. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. Letter M, letter R, letter K, letter J, letter V, letter N, letter P and letter I, letter S and letter T. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.